ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര ന്യൂസിലൻഡിലെ ഇന്ത്യൻ ഷോപ്പിലേക്കാണ് കേട്ടോ.
നമുക്ക് പോകേണ്ടത് സിക്സ് സെവൻറ്റി എന്ന് പറഞ്ഞ നമ്പറുള്ള ബസ്സിലാണ്. ആ ബസ്സിൽ കയറി ഈ റൂട്ട് കൂടെ പോയി ഡെന്നി അവന്യൂ, അതായത് സ്റ്റൊഡാഡ് റോഡ് എന്ന് പറയുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ ലോട്ടസ് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഈ റൂട്ട് കൂടെയാണ് ബസ് പോവുക. ഇനി ടൈമിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് മുപ്പത്തഞ്ചിന് ബസ്സുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ കാണിക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ, ഡെക്കാത്തിലോണിന്ന് ഞാൻ വാങ്ങിയ ഒരു ബാക്ക് ബാഗാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഗ്രോസറി ഷോപ്പിലൊക്കെ പോകണമെങ്കിൽ കൊണ്ട് നടക്കാനും സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവരാനും നല്ലതാണ്. അപ്പോൾ അതേ നമ്മുടെ ബസ് വന്നു, സിക്സ് സെവൻറ്റി നമ്പറുള്ള ബസ്. അപ്പോൾ ഞങ്ങളതിൽ കയറി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ ഡ്രൈവർ വന്ന് ഒരു മലയാളിയാണ്. അന്വേഷിച്ച് പിടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആൾ തൃശ്ശൂരുകാർ മണ്ണത്തിൽ നിന്നുള്ള ആളാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് ദൂരം നടന്ന് ലെഫ്റ്റിലൂടെ താഴത്തേക്കൊന്ന് ഇറങ്ങണം. അവിടെയാണ് നമ്മുടെ ഗ്രോസറി ഷോപ്പ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നില്ലേ ലോട്ടസ് സൂപ്പർ മാർക്കറ്റ്, അവിടേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തിരക്കുണ്ടെന്ന് തോന്നുന്നു, കുറച്ചധികം കാറുകളൊക്കെ ഉണ്ട്. നാട്ടിൽ കിട്ടുന്ന ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസുകളും നമുക്കിവിടെ കിട്ടും കേട്ടോ. ഓരോ റാക്കിലായിട്ട് ഓരോ തരം ഐറ്റംസുകൾ ഇവർ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും അടുത്ത് എത്ര ഡോളറാണ് വരുന്നതെന്നും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതനുസരിച്ച് നമുക്ക് വേണ്ട സാധനങ്ങൾ നോക്കിയെടുക്കാം. ഈ കാണുന്നതെല്ലാം ഫ്രോസൺ ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പലഹാരങ്ങൾ, അതായത് സമോസ, ഉഴുന്നുവട, പരിപ്പ് വട, പഴംപൊരി, ചപ്പാത്തി, പൊറോട്ട എന്ന് വേണ്ട എല്ലാ ഐറ്റംസുകളും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പം നമ്മൾ അവിടെ നിന്ന് അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങൾ വാങ്ങിട്ടോ. പാല്, ബ്രെഡ്, മീറ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, പൊറോട്ട, അങ്ങനെ നമുക്കൊരാഴ്ചത്തേക്ക് വേണ്ട സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങി. ഇനി ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ്. നമുക്ക് ഇതേപോലെ തന്നെ സിക്സ് സെവൻറ്റീൻ്റെ ബസ്സിൽ കയറിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം. Okay, bye.